കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ രണ്ടാം തവണയും ഉജ്ജ്വല വിജയം നേടിയ എംഎസ്എഫ് കെഎസ്യു മുന്നണി സ്ഥാനാർത്ഥികളെ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി അഭിനന്ദിച്ചു. 28 വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ തവണ ആദ്യമായാണ് എംഎസ്എഫ് കെഎസ്യു മുന്നണി യൂണിയൻ ഭരണം പിടിച്ചടക്കിയത്. മികച്ച യൂണിയൻ ഭരണം കാഴ്ചവെച്ച മുന്നണിയെ കൂടുതൽ തിളക്കത്തോടെയാണ് ഇത്തവണ വിജയകിരീടം അണിയിച്ചതെന്ന് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. സ്ഥലം എംഎൽഎ ഉൾപ്പെടെ സിപിഎം ജില്ലാ നേതാക്കൾ കോളേജ് പരിസരത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ടും സ്ഥാനാർത്ഥികളെയും വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തിയിട്ടും കേവലം ഒരു സീറ്റാണ് എസ്എഫ്ഐക്ക് നേടാനായത്. അതും കേവലം ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണെന്ന് ചേലേരി. മാറുന്ന കേരളത്തിന്റെ നേർസാക്ഷ്യമാണ് മെഡിക്കൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. അക്രമ രാഷ്ട്രീയത്തിന് കലാലയ ക്യാമ്പസുകളിൽ സ്ഥാനമില്ലെന്ന് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. വിജയകിരീടം നേടിയ വിദ്യാർത്ഥികളെ അദ്ദേഹം ഹാരാർപ്പണം നടത്തി. ജില്ലാ മുസ്ലിം league treasurer Mahmood Kattoor, vice president Ibrahim Kutty Thiruvattoor, secretary BK Ahmed, PV Abdul Shukkur എന്നിവരും മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. ഗ്രാമിക news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.